ഗേറ്റുകളൊന്ന് തകർന്നു. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റുകളിലൊന്ന്. അപകട ഭീഷണി ഒഴിവാക്കുന്നതിനായി ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നു. നാല് ജില്ലകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം.
അർദ്ധരാത്രിയോടെയാണ് ഡാമിന്റെ പത്തൊൻപതാമത്തെ ഗേറ്റിനെ ബന്ധിപ്പിച്ച ചങ്ങലകൾ പൊട്ടിവീണത്. ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിന് മുമ്പ് തന്നെ വൻതോതിൽ വെള്ളം ഒഴുകിപ്പോയി. വെള്ളത്തിന്റെ സമ്മർദ്ദം കൂടുതൽ ശക്തമായി. അപകട ഭീഷണി ഒഴിവാക്കുന്നതിനായി അവശേഷിക്കുന്ന മുപ്പത്തിരണ്ട് ഗേറ്റുകളും തുറന്നു. നിലവിൽ ഒരു ലക്ഷം ഘനയടി വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. റായ്ചൂർ, വിജയനഗര, ബെല്ലാരി, കൊപ്പൽ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ജനവാസ മേഖലകളിൽ വെള്ളം കയറിയിട്ടില്ല. എന്നാൽ ഡാമിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അറുപത് ടി എം സി വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയണം. ഇതിന് നാല് ദിവസം വേണമെന്നാണ് കണക്കുകൂട്ടൽ. അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വിദഗ്ധരെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കമ്മീഷൻ ചെയ്ത ഡാം മുല്ലപ്പെരിയാറിന് പുറമെ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച പ്രധാന അണക്കെട്ടുകളിൽ ഒന്നുകൂടിയാണ്. Twenty four Bengaluru.